കണ്ണാടിപ്പൊയിലിൽ പാറ പ്രദേശത്ത് കൃഷി ചെയ്ത് വിജയഗാഥ തീർക്കുകയാണ് കർഷകനായ പ്രതീഷ് കുട്ടൻ. അരയേക്കറോളം സ്ഥലത്ത് നേന്ത്രവാഴയും ഇടവിളയായി വെള്ളരിയുമാണ് കൃഷി ചെയ്തത്. വേനൽക്കാലവും വിഷുവിപണിയും ലക്ഷ്യമാക്കിയാണ് കർഷകനായ പ്രതീഷ് കുട്ടൻ കണ്ണാടിപ്പൊയിലിൽ കൃഷി നടത്തിയത്. അരയേക്കറോളം സ്ഥലത്ത് നേന്ത്രവാഴയും ഇടവിളയായി വെള്ളരിയുമാണ് കൃഷി ചെയ്തത്. കഴിഞ്ഞ വർഷവും പ്രതീഷ് ഇവിടെ കൃഷി ചെയ്തിരുന്നു. പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. ഇത്തവണയും നൂറുമേനി വിളവാണ് കൃഷിയിലൂടെ ലഭിച്ചത്. എരമംകുറ്റൂർ കൃഷിഭവന്റെ ഭാഗത്തുനിന്നും നല്ല രീതിയിൽ സഹകരണം ലഭിക്കുന്നുണ്ടെന്ന് കർഷകനായ പ്രതീഷ് കുട്ടൻ പറഞ്ഞു.
ഏകദേശം ഒരു എഴുന്നൂറോളം വാഴക്കൃഷി ചെയ്തിട്ടുണ്ട്. എഴുന്നൂറോളം വാഴ നട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇടവേളയായിട്ട് പിന്നെ വെള്ളരി, പിന്നെ വഴുതനങ്ങ, വെണ്ട എന്നിവ നട്ടു. വെള്ളരി മോശമല്ലാത്തൊരു വിളവാണ് കിട്ടിയത്. ഏകദേശം പത്ത് പതിനൊന്ന് ക്വിന്റൽ മേലെ വിളവ് കിട്ടി. കുഴപ്പമില്ലായിരുന്നു. കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
കൃഷിഭവൻ ഉദ്യോഗസ്ഥർ കൃഷിയിടം സന്ദർശിച്ച് കൃത്യമായ നിർദ്ദേശങ്ങളും നൽകി വരുന്നുണ്ട്. കൃത്യമായ വളം, വെള്ളം, പരിചരണം എന്നിവ നൽകുന്നതുകൊണ്ടാണ് കൃഷിയിൽ വിജയം കൈവരിക്കാൻ പ്രതീഷിന് സാധിച്ചത്. Network news, Pilathara.